കൂടുതലാണ്. ആ എല്ല് ലാലേട്ടനാണ്. പക്ഷെ ഈ എല്ല് കുറച്ച് കുത്തി കയറിയിട്ടുണ്ട്. വലിയ രീതിയിൽ പടം സെറ്റായിട്ടില്ല. ലൂസിഫറിന്റെ അത്ര പോരാ, പക്ഷെ കുഴപ്പമില്ല. പടം വൺ ടൈം വാച്ച് തിയേറ്ററിൽ കാണാറുണ്ട്. ഫ്രെയിമെല്ലാം സെറ്റാണ്. പക്ഷെ ഈ ഹൈപ്പിൽ വന്നതിന്റെ ഒരു സംഭവമില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളെല്ലാം കൊള്ളാം. പക്ഷെ കുറെ അടുത്ത് പടം പാളിയിട്ടുണ്ട്. ഒരു നല്ല രീതിയിൽ ലാഗുണ്ട്. ഫസ്റ്റ് ഹാഫ് നല്ല ലാഗ് അടിക്കുന്നുണ്ട്. ഒരു ചെറിയ ഡീപ്പോല് വരുന്നുണ്ട് ഫസ്റ്റ് ഹാഫ്. പിന്നെ അത് കെട്ടുപോകുന്ന അവസ്ഥയാണ്. പിന്നെ സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ടിങ്ങില് ഒരു കത്തിക്കഴിയുന്നുണ്ട്. ലാലേട്ടനാണെങ്കിൽ നമ്മുടെ മുമ്പ് പടയ്ക്കുള്ള നോർമൽ കഥ. സ്ക്രിപ്റ്റിലും സ്ക്രിപ്റ്റും നല്ല രീതിയിൽ പാളിയിട്ടുണ്ട്. സ്ക്രിപ്റ്റ് വലിയ രീതിയിൽ പോരാ. അല്ലാതെ ബാക്കിയെല്ലാം പടം ഒരു ടൈം ആയിട്ട് ഒന്ന് കാണാനേ ഉള്ളൂ. വലിയ എക്സ്പെക്ടേഷൻ വേണ്ട. നല്ല ഒരു ലാലേട്ടൻ ഫാൻ എന്ന രീതിയിൽ ഞാൻ വളരെ വിഷമത്തിലാണ്. കാരണം ഈ ഹൈപ്പിലുള്ള പടം ഇല്ല. പടത്തിന് ഒരുപാട് പാളിച്ചുണ്ട്, ഭയങ്കര പാളിച്ചയാണ്. നല്ല ലാഗുണ്ട്, സ്ക്രിപ്റ്റില് നല്ല പാളിച്ചയുണ്ട്. അപ്പോ ഒരുപാട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഹൈപ്പ് വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഒരാളാണെങ്കിൽ ഡിസപ്പോയിന്റഡ് ആവും. പിന്നെ ഹാർഡ് കോർ mohanlal ഫാൻസിന് നമുക്കൊരു സന്തോഷം ഉണ്ടാവും, ലാലേട്ടനെ ആ സ്വാഗിലും മാസിലും കണ്ടിട്ട്. പക്ഷെ അല്ലാതെ പടം നല്ല രീതിയിൽ പാളിയിട്ടുണ്ട്. കുഴപ്പമില്ല, വൺ ടൈം വാച്ച് വന്ന് കാണാം.